ദിലീപ് ആശ്വസിക്കാറായിട്ടില്ല.
എന്റെ ഈശ്വര, ഇവളെന്റെ ഫോട്ടോയിൽ മാലയിടിക്കോ?
ഉറപ്പിക്കാവോ?
നിങ്ങളൊക്കെ കൂടെ കാണുമെങ്കിൽ ഞാൻ ഉറച്ചു നിൽക്കാം.
എന്താ നിയമം അറിയാത്തേ? ഞാൻ ഉറപ്പിക്കുന്നതല്ലേ ഇതില്.
അല്ല, അഡ്വക്കേറ്റിന്റെ അത്രയും നമുക്ക് അറിയത്തില്ല, അതുകൊണ്ട് ചോദിച്ചതേ.
അല്ല, നിയമം അറിയില്ലേ?
അറിയില്ല.
ഇത് എത്ര കോടതി ഉണ്ട് ഇനി?
ചെമ്മീൻ ചാടിയ മുട്ടോളം, അതിനപ്പുറം ചാടിയ
സുപ്രീം കോടതി വരെ ഉണ്ടോ?
ഉണ്ട്.
സുപ്രീം കോടതി നിന്ന് ചിലപ്പോ ഇങ്ങോട്ടേക്ക് വന്ന് വീണ്ടും ഫർദർ ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ പറഞ്ഞാലോ?
അതിന് കാക്ക മലർന്നു പറക്കണം.
ഇവിടെ നീതി കിട്ടിയില്ല ADVOCATE MINI.
ആർക്ക്?
അതിജീവിതയ്ക്ക്
കിട്ടിയിട്ടില്ല.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down K R P, cool.
ഈ മാത്രമല്ലേ വെളി വന്നിട്ടുള്ളൂ, ബാക്കി പൾസർ സുനി ഉൾപ്പെടെ അവരകത്താക്കിയില്ലേ?
ലക്ഷ്യം ഞാനാ ടി സി.
ഇത്തരം തെറ്റ് ചെയ്ത ആളുകൾക്ക് നിയമത്തിന്റെ കുരുക്കിൽ നിന്ന് വേണമെങ്കിൽ പോരാം, പക്ഷേ ജനങ്ങളുടെ കുരുക്കിൽ നിന്ന് പോരാൻ പറ്റില്ല.
പറ്റത്തില്ല.
എന്തൊരു പ്രാക്കാടത്.
ചാകാൻ പോലും നിങ്ങൾ സമ്മതിക്കില്ലെന്ന് എനിക്കറിയാം. എന്ന് വെച്ച് ദേ എനിക്ക് ആരോടും ദേഷ്യമില്ല കേട്ടോ.
ദിലീപിന്റെ മുഖത്ത് നല്ലോണം സൂക്ഷിച്ചു നോക്കണം, മനസ്സിലായോ?
ഇവൻ ശരിയല്ല, ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം കള്ള ലക്ഷണമുണ്ട്.
അതോ ഇത് കള്ള ലക്ഷണമല്ല, ജന്മനാ ഉള്ളതാണ്. വീട്ടില് ബാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒക്കെ ഉണ്ട്.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
ദിലീപിന്റെ കുറ്റബോധം ദിലീപിന്റെ മുഖത്തുണ്ട്.
എന്തേനു
ഒരു തരിമ്പും കുറ്റബോധം തോന്നാറില്ലേ?
അതിനിപ്പോ ഒരു മരുന്നിറങ്ങിയിട്ടുണ്ട്.
മരുന്ന്?
എപ്പ കുറ്റബോധം തോന്നുന്നു അപ്പൊ ഒരു ഡോസ് കഴിച്ചാൽ മതി. ഒരാഴ്ചത്തേക്ക് പിന്നെ കുറ്റബോധം ആ വഴിക്ക് വരില്ല. മരുന്നിന്റെ പേര് വേണമെങ്കിൽ എഴുതിയെടുത്തോളൂ, കുറ്റോമൈസിൻ.
ഓ, കോമഡി കോമഡി.
അല്ല പിന്നെ
ഞാൻ പഴയ കണ്ട ദിലീപിന്റെ മുഖമേ അല്ല ഇപ്പൊ.
പ്രായമായവരെയല്ലേ?
ദിലീപിനെ സംബന്ധിച്ച് ആ കുറ്റബോധം അയാളുടെ മുഖത്തുണ്ട്.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
അയാൾ ഭയങ്കര വിശ്വാസിയാണ്, അറിയാലോ ദിലീപ്.
തീർച്ചയായിട്ടും.
മനസ്സിലായ? തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നിയമ സംവിധാനത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്, സംശയാതീതമായി തെളിയണം. പ്രത്യേകിച്ച് കോൺസ്പിരസി സംശയാതീതമായി തെളിയണം, മനസ്സിലായോ? ചിലപ്പോൾ ചെറിയ ലൂപ്പ് ഹോൾസിൽ നമ്മൾ രക്ഷ നമ്മൾ രക്ഷപ്പെട്ടു പോകും.
സമ്മതിച്ചേ? ആ ആണല്ലോ. ആ ഓ, എനിക്കത് അറിഞ്ഞാ മതി.
ജഗതി ശ്രീകുമാർ ഒരു ഇത്തരം കേസിൽ പെട്ടു. ഈ ജഗതി ശ്രീകുമാറിൻ്റെ അവസ്ഥ എന്താ? രക്ഷപ്പെട്ടില്ലേ? കേസിൽ ശിക്ഷിച്ചില്ലല്ലോ.
അതെ,
കേസിൽ ശിക്ഷിച്ചില്ല. ആളുടെ അവസ്ഥ എന്താ? പ്രകൃതി എന്ന് പറഞ്ഞ സത്യമുണ്ട്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഇപ്പൊ ശിക്ഷിച്ചില്ല എന്ന് കരുതി അഹങ്കരിക്കണ്ട.
ഈ അതിജീവിത ഓടിച്ചെല്ലുന്നത് ലാലിൻ്റെ വീട്ടിലാണല്ലോ. ഈ ലാലിൻ്റെ ഡ്രൈവർ ആയിരുന്നല്ലോ പൾസർ സുനി. എന്തുകൊണ്ട് ലാലിൻ്റെയോ അല്ലെങ്കിൽ മകൻ്റെയോ പേര് ചർച്ചയിൽ പെടുന്നില്ല, അല്ലെങ്കിൽ ഇവരൊരു കുറ്റവാളിയെ പോലെ ആരോപിക്കുന്നില്ല?
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നണേ.
ഞാൻ നിങ്ങളെ ഏഹ്, എന്നെ ഇന്റർവ്യൂ ചെയ്യുമ്പോഴേ നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു, ഏഹ്, സുനിക്ക് വേണ്ടിയിട്ടും ദിലീപിന് വേണ്ടിയിട്ടുമാണെങ്കിൽ.
ആ. അല്ല, ഞാൻ അവരുടെ പക്ഷമല്ല. ഞാൻ
പെങ്ങൾക്കെപ്പോഴും അങ്ങോട്ടൊരു ചായവുണ്ട്.
നീ വേണ്ടാത്ത ഒന്നും പറയണ്ട, എനിക്ക് ആരോടും ചായവും ചരുവും ഒന്നുമില്ല.
അഡ്വക്കേറ്റിനെ തീർച്ചയായിട്ടും ഞാൻ മാനിക്കുന്നു. അപ്പോൾ അപ്പോൾ ഞാൻ സ്നേഹത്തോടെ ഞാൻ ചോദിക്കുന്നത്, ഞാൻ ആരുടെ പക്ഷം നിന്ന്
ഞാൻ നിങ്ങളെയും ബഹുമാനിക്കുന്നു. എനിക്ക് പറ്റില്ല എന്ന്. കാരണം ഇതൊക്കെ കോടതിയിൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, കോടതിയെ ബാധിക്കുന്ന, ജഡ്ജ്മെന്റിനെ ബാധിക്കുന്ന, അപ്പീലിനെ ബാധിക്കുന്ന ഒരു ഉത്തരവും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട, ഞാൻ ചെയ്യില്ല.
ഇതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
നമ്മൾ കോടതി വിശ്വസിക്കുന്ന ഒരാളല്ല അഡ്വക്കേറ്റെ.
അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇത് അപ്പീലിൽ കിടക്കുന്ന ഒരു വിഷയമാണ്. ഇതിപ്പോ ഞാനല്ല, വേറെ അഡ്വക്കേറ്റിനോട് നിങ്ങൾക്ക് ഇത് ചോദിക്കാം, എന്നോട് ചോദിക്കാൻ പാടില്ല.
അല്ല, അതിജീവിതയുടെ അഡ്വക്കേറ്റ് ആണല്ലോ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അല്ലോ.
അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഞാൻ പറയുന്ന ഓരോ വാക്കും ബാധിക്കുന്ന ആ കുട്ടീനെ ആയതുകൊണ്ട് അത് പറയാൻ ഞാൻ തയ്യാറല്ല.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
സത്യം മാത്രം പറഞ്ഞ് ശീലിച്ചിരുന്ന എന്നെ ഈ പരുവത്തിലാക്കിയ മറ്റാരുമല്ല, സാറ് തന്നെയാ.